നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ എല്ലാവരും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉറ്റുനോക്കുന്നത്. പുറമേ വലിയ ധൈര്യശാലികളെ പോലെ മോദിയെ ഇപ്പോൾ തങ്ങൾ താഴെ ഇറക്കുമെന്ന് congress പറയുന്നുണ്ടെങ്കിലും ഉള്ളിൽ കരയുകയാണ്. വെറുതെയല്ല കേട്ടോ ഈ പറയുന്നതൊക്കെ. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ എട്ടുനിലയിൽ പൊട്ടുമെന്നുറപ്പുള്ളത് കൊണ്ട് ജമ്മു kasmir നിയമസഭാ തിരഞ്ഞെടുപ്പിലും congress മത്സരിക്കുന്നത് തനിച്ചല്ല, മറിച്ച് ഫറൂഖ് അബ്ദുള്ളയുടെ ജമ്മു kasmir നാഷണൽ കോൺഫറൻസുമായിട്ടാണ് congress നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ കാശ്മീരിലെത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയിലാണ് സഖ്യത്തിന് ധാരണയായതെന്ന് ഫാറൂഖ് അബ്ദുള്ള തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം സഖ്യത്തിലേക്ക് കൂടുതൽ പാർട്ടികളുടെ സഹകരണം congress തേടുമോ എന്നതിൽ വ്യക്തമല്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 13 പാർട്ടികൾ ചേർന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടായിരുന്നു congress മത്സരിച്ചത്. കാശ്മീരിലെ 90 സീറ്റുകളിലും സഖ്യമുണ്ടാകുമെന്ന് ഫാറൂഖ് അബ്ദുള്ള പറയുന്നു. കൂടാതെ സഖ്യത്തിന്റെ വിശദാംശങ്ങൾ ഉടൻ അറിയിക്കുമെന്നും ഫാറൂഖ് അബ്ദുള്ള കൂട്ടിച്ചേർത്തു. ഫാറൂഖ് അബ്ദുള്ളയുടെ ശ്രീനഗറിലെ വസതിയിലായിരുന്നു അദ്ദേഹവുമായി രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനുശേഷം ശ്രീനഗറിൽ പാർട്ടി പ്രവർത്തകരുടെ യോഗത്തെയും രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്തു. അതേസമയം bjp കാശ്മീരിൽ ഒറ്റയ്ക്കാകും ജനവിധി തേടുകയെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രവീന്ദർ റെയ്ന കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു. കൂടാതെ bjpയും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പാർട്ടി ജനറൽ സെക്രട്ടറി റാം മാധവ് ശ്രീനഗറിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. സ്ഥാനാർത്ഥികളുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മേഖലയിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ചർച്ച നടത്തി. മുൻ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ bjp PDP സഖ്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച നേതാവാണ് റാം മാധവ്. ഇത്തവണയും പാർട്ടിക്ക് വേണ്ടി റാം മാധവ് തന്നെയായിരിക്കും തന്ത്രം മെനയുക. കാശ്മീരിൽ കേന്ദ്രീകരിച്ചാകും റാം മാധവിന്റെ പ്രവർത്തനം. സെപ്റ്റംബർ 18, 25, ഒക്ടോബർ 1 എന്നിങ്ങനെയാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒക്ടോബർ 4-നാണ് വോട്ടെണ്ണൽ. അതേസമയം 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2014-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ PDPക്ക് 28 സീറ്റും BJPക്ക് 25 സീറ്റുമാണ് ലഭിച്ചത്. തുടർന്ന് ഇരു പാർട്ടികളും സഖ്യത്തിൽ അധികാരത്തിലേറുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.